അനീസിന് നമ്മുടെ വീട്ടിൽ കുറേ പേര് കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണം അങ്ങനെ ബന്ധമുണ്ട്. ജയൻ ചേട്ടന്റെ എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്വഭാവം എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും പറയുന്നത് തന്നെയാണ്, ഉള്ളിലൊന്ന് വെളിയിലൊന്നല്ല, ഉള്ളത് പടാന്നടിക്കും. മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും. പിന്നെ ഞങ്ങൾക്ക് കുറേ പാട്ടുകൾ കുറേ ഇൻപുട്ട് തന്നിട്ടുണ്ട്. MSV sir, Susheelamma, എല്ലാവർക്കും അറിയാമല്ലോ ജയൻ ചേട്ടൻ സുശീലമ്മയുടെ ഒരു ഭക്തനാണെന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് ഭയങ്കര സുശീലമ്മ പ്രാന്തിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്കൊരു കോമൺ സബ്ജക്റ്റാണ് രണ്ടുപേർക്കും. അപ്പോൾ കുറേ പാട്ടുകൾ തമിഴ് ഞാൻ സുശീലമ്മയുടെ കേട്ടിട്ടില്ല. അപ്പോൾ എന്താ കുട്ടി കുട്ടി ഇത്ര വലിയ ഫാനാന്ന് പറഞ്ഞിട്ട് ഇതൊന്നും കേട്ടിട്ടില്ല, അത് കേട്ടിട്ടില്ല എന്ന് ഓരോ പാട്ട് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ പോയി കേൾക്കും. അതുപോലെ രാത്രി ചെന്നൈയിൽ ഈ പഴയ പാട്ടുകളുടെ 10 മണി തൊട്ട് പൊതികൈ ചാനൽ, പിന്നെ വേറെ സൺ മ്യൂസിക്കിലൊക്കെ പഴയ പാട്ടുകളാണ്. അപ്പോൾ ജയൻ അതേ കേൾക്കുള്ളൂ, പുതിയ പാട്ടൊന്നും കേൾക്കില്ല. അപ്പം അങ്ങനെ ശരിക്കും സുശീലാമ്മയുടെ പാട്ടുകൾ സുശീലാമ്മയ്ക്ക് തന്നെ അറിയില്ല. ഈവൻ ജയൻ ചേട്ടന്റെ പാട്ടുകൾ ജയൻ ചേട്ടന് എനിക്ക് തോന്നുന്ന ലിറിക്സ് ഒന്നും അറിയണ്ടാവില്ല. സുശീലമ്മയുടെ പാട്ടുകളെല്ലാം ജയൻ ചേട്ടന് അറിയാം. എപ്പോൾ പാടാൻ പറഞ്ഞാലും പുള്ളി കാണാപാഠം പാടും. അങ്ങനെ ഒരു he was a music lover. ഒരു സിംഗറിനെ നമ്മുടെ കരിയർ നോക്കിക്കൊണ്ട് പോണ ആളായിരുന്നില്ല. ജയൻ ചേട്ടൻ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ ആ പാട്ടിനെ സ്നേഹിച്ച ആളാണ്. ആര് പാടിയ പാട്ടാണ് അതൊന്നുമല്ല, ആ ഒരു പാട്ട്, ആ പാട്ടിന്റെ അടുത്തുള്ള സ്നേഹമാണ് ജയൻ ചേട്ടൻ. പിന്നെ എന്ത് ഈ പറഞ്ഞ പോലെ നമുക്കൊക്കെ ജയൻ ചേട്ടനെ പറ്റി ആലോചിക്കുമ്പോൾ ഭയങ്കര he was ഭയങ്കര തമാശയാണ്. ആ ജയൻ ചേട്ടൻ ഒരു സദസ്സിലുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര രസമാണ്. ദോശപ്രിയൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ജയൻ ചേട്ടനെ പറ്റി എപ്പോഴും ഹാപ്പി മൊമെന്റ്സ് ആണ് ആലോചിക്കുമ്പോൾ. വെളിയിൽ കാണുമ്പോൾ ഭയങ്കര കർക്കശക്കാരനാണെങ്കിലും he was very soft inside. And ഞങ്ങൾക്കൊക്കെ അതൊരു നമുക്ക് ദാസേട്ടൻ ജയൻ ചേട്ടൻ ഇവർ രണ്ടുപേരാണ് നമ്മുടെയൊക്കെ വഴികാട്ടികൾ. ഒരാൾ യാത്രയായി, ഭയങ്കര സങ്കടമുണ്ട്. ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. എന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്നു ജയൻ ചേട്ടൻ, എനിക്കറിയാം. സോ എല്ലാം തന്ന പാട്ടുകൾക്കൊക്കെ നന്ദി.
Thank you.
ചേച്ചി.
ചേച്ചി.